ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കുറേ നാളുകളായി ഒരു വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ചു. എന്നാൽ പലവിധമായ യാത്രകളും ആ വീട് വീട് മാറ്റവുമായി തിരക്കിലായതുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്തൊരു വാർത്ത കിടക്കുന്നത് കണ്ടത് നിമിത്തമാണ് പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യാം എന്ന് തോന്നിയത്. സംഭവം ഇതാണ്. ഒരു മകൻ തൻ്റെ പിതാവിനോട് ഒരാഡംബര കാറ് വേണം എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അവസാനം ആ മകൻ അപ്പനെ അടിച്ചു. അപ്പൻ ദേഷ്യം വന്ന് കമ്പിപ്പാറ എടുത്ത് മകനെ അടിച്ചു. ആ മകൻ മരിച്ചു. അതിന് താപ്പോട്ട് വായിച്ചു വന്നപ്പോഴാണ് കണ്ട മറ്റൊരു കാര്യം, പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ആഡംബര ബൈക്ക് വാങ്ങി നൽകി. അതിൽ തൃപ്തനാകാഞ്ഞിട്ട് അവൻ വഴക്കുണ്ടാക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ചിന്തയിൽ വന്നൊരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ കുടുംബത്തിന്റെ നിലവാരം, നാം ഇപ്പോൾ പോകുന്ന നമ്മുടെ അവസ്ഥകളെ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം പറഞ്ഞ് വളർത്തുന്നില്ല എങ്കിൽ, നമ്മുടെ സാഹചര്യങ്ങൾ കുഞ്ഞുങ്ങളുമായി പങ്കുവെച്ച് നാം കടന്നു പോകുന്ന ചുറ്റുപാടുകളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥകളെ വ്യക്തമായി അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. കാരണം നാം എന്ത് പറഞ്ഞാലും അവർ എന്ത് പറഞ്ഞാലും നാം അവർക്ക് മേടിച്ചു കൊടുക്കും. അവരെന്ത് പറഞ്ഞാലും യാതൊരു മടിയും കൂടാതെ ഞാൻ അവർ നാം അവർക്ക് മേടിച്ചു നൽകും. ഞാൻ മേടിച്ചു കൊടുക്കുന്നതിനോ കൊടുക്കാതിരിക്കുന്നതിനോ എതിരല്ല. ഞാനും എൻ്റെ മക്കൾക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ കാര്യങ്ങളെ ആദ്യം പറയും, മോനെ ഇപ്പോഴത്തെ സാഹചര്യം പറ്റുന്നതല്ല, പറ്റുന്ന സാഹചര്യത്തിൽ നിനക്കത് വാങ്ങിത്തരാം, ഇപ്പോഴത്തെ കണ്ടീഷൻ നല്ലതല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് താങ്ങാൻ കഴിയത്തില്ല എന്ന കാര്യങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് അവർ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ പോലും അതിന് പ്രതികരിക്കുന്നില്ല എങ്കിൽ അവർ ചോദിക്കാറില്ല, അവർ പറയാറില്ല. പിന്നീട് എപ്പോഴെങ്കിലും പറയും, ഞാനൊരു കാര്യം പറഞ്ഞു, അപ്പോഴും പറയും, മോനെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് പറ്റിയതല്ല, അതാകുമ്പോൾ നിനക്ക് വാങ്ങിത്തരാം എന്ന് പറയാറുണ്ട്. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യം, നിർബന്ധമായും നമ്മുടെ സാമ്പത്തിക ഭദ്രതയുടെ അടിത്തറയെക്കുറിച്ച് കുഞ്ഞുങ്ങളോട് പറയുവാൻ, അവരെ അത് ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ഇല്ല എങ്കിൽ കുഞ്ഞുങ്ങൾ നമ്മുടെ കരത്തിൽ നിൽക്കുന്നതല്ല നിൽക്കുന്നതല്ല. ഈ അടുത്തിടയ്ക്ക് മറ്റൊരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണം. ഒരല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു, അച്ഛാ എനിക്ക് അഞ്ഞൂറ് തികഞ്ഞില്ല, വീണ്ടും ഒരു അഞ്ഞൂറും കൂടെ വേണം എന്ന് പറഞ്ഞ് ആയിരം രൂപ മേടിച്ചു. അന്ന് രാ അന്ന് വൈകിട്ട് രാത്രിയിലോ ആ മകനെ പോലീസ് പിടിച്ചു. അപ്പോഴാണ് അപ്പൻ അറിയുന്നത് ഈ പൈസ വാങ്ങിയത് ലഹരി വാങ്ങുവാനും അത് ഉപയോഗിക്കുവാനുമാണ്. കരഞ്ഞുകൊണ്ട് ആ അച്ഛൻ ഇടുന്ന വീഡിയോ ഞാൻ കാണാനിടയായി. ഇതെല്ലാം കണ്ടുകൊണ്ട്, ഇതെല്ലാം ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ സാഹചര്യങ്ങളെ നാം കുഞ്ഞുങ്ങളുമായി ഷെയർ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ മടി കൂടരുത്. എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ കഷ്ടപ്പെട്ടതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടരുത്. നാം എല്ലാവരും ചിന്തിക്കുന്നതാ, നാം കഷ്ടപ്പെട്ടതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടരുതെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ നാം തിരിച്ചറിയണം, അന്നത്തെ നാം ജീവിച്ച തലമുറയല്ല, നാം ജീവിച്ച സാഹചര്യങ്ങളല്ല ഇന്നത്തെ സാഹചര്യം എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് വളരെ പ്രയോജനകരമാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കാനിടയായിത്തീരും. അതിന് സർവശക്തൻ നിങ്ങളേവരെയും സഹായിക്കട്ടെ. God bless you all.